കായംകുളം ടൗൺ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ നേതൃത്വത്തിൽ ത്രിദിന സഹവാസ ക്യാമ്പ് തുടങ്ങി. വ്യക്തിത്വ വികാസം, സേവനത്തിലൂടെ സാമൂഹ്യ നന്മ പകർന്നു നൽകുക, വിദ്യാലയവും സമൂഹവും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായി നിലനിർത്തുക എന്നതാണ് ത്രിദിന സഹവാസ ക്യാമ്പിന്റെ ലക്ഷ്യം. കായംകുളം ടൗൺ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ നേതൃത്വത്തിൽ 3 ദിവസത്തെ സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. വ്യക്തിത്വ വികാസം, സേവനത്തിലൂടെ സാമൂഹ്യ നന്മ പകർന്നു നൽകുക, വിദ്യാലയവും സമൂഹവും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായി നിലനിർത്തുക എന്നതാണ് ത്രിദിന സഹവാസ ക്യാമ്പിന്റെ ലക്ഷ്യം. ക്യാമ്പ് കായംകുളം നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബെല്ലാരി ഉദ്ഘാടനം ചെയ്തു.
അപ്പം ഇങ്ങനൊരു വേദിയിൽ ആദ്യമായിട്ട് വരാൻ പറ്റിയതിലും ഈ ഒരു സ്കൂളിൽ ഇങ്ങനൊരു ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിലും ഏറെ അഭിമാനം കൊള്ളുന്നു. എന്റെ വാർഡിലെ പല വോട്ടർമാരും ഇവിടെ അവർക്കൊക്കെ വളരെ സന്തോഷമാണ്. കാരണം ഞാൻ ജയിച്ച് ഓരോ പരിപാടികളിലും വരുമ്പോഴും എന്നെ കാണാൻ വേണ്ടിയും എനിക്ക് ആദരവ് തരാൻ വേണ്ടിയും എല്ലാം റോഡിലേക്ക് അവർ ഓടി ഓടിയാണ് വരുന്നത്. അപ്പം അതൊക്കെ വളരെ സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
വാർഡ് കൗൺസിലർ മുബീറസ് ഓടനാട് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ജെസി വർഗീസ് സ്വാഗതം പറഞ്ഞു. എസ്എംസി ചെയർമാൻ ഷുക്കൂർ വഴിച്ചേരി, വൈസ് ചെയർപേഴ്സൺ സുബീന, എംപിടിഎ പ്രസിഡന്റ് സരിത, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എച്ച് സലാഹുദ്ദീൻ തുണ്ടത്തിൽ, റിയാസ് പുലരിയിൽ, സൈഫുദ്ദീൻ വെട്ടത്തയ്യത്ത്, ഹമീദ് സജിത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അരുണിമ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വ്യക്തി, കുടുംബം, സമൂഹം എന്ന വിഷയത്തിൽ എസ്കെവിഎൽപിഎസ് സ്കൂളിലെ പ്രഥമാധ്യാപകനായ കൃഷ്ണകുമാർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. നിരവധി രക്ഷാകർത്താക്കളും പങ്കെടുത്തു. News bureau, Kayamkulam.